ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പം കർക്കിടക മാസമൊക്കെയാണല്ലോ വരാൻ പോണത്. അപ്പോൾ ഒരുവിധം 100-ൽ 90% ആളുകൾ കർക്കിടകത്തിൽ ഈ ഉലുവ വെച്ചിട്ടുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കണതാണ്. അപ്പോൾ ഞാൻ ചെയ്യണ ഒരു കുടിക്കണ ഒരു സംഭവമാണ് കർക്കിടകം. അല്ലെങ്കിലും നമ്മൾ കുടിക്കലുണ്ട് കേട്ടോ. അപ്പം കർക്കിടകത്തോടനുബന്ധിച്ച് ചെയ്യാന്ന് മാത്രം. ഇത് പിന്നെ ഒരു അരക്കപ്പ് ഉലുവ വെള്ളത്തിലിട്ട കാൽ കപ്പാണ് ഞാൻ ഇട്ടിട്ടുള്ള ഓരോരോ കപ്പ്. അപ്പോൾ അത് ഒരു പാത്രത്തിലിട്ട് രാത്രി വെള്ളം ഒഴിച്ച് ഉടനെ പിന്നെ ആ പാത്രത്തിൽ നിന്ന് ഞാൻ വേറെ പാത്രത്തേക്ക് മാറ്റി കഴുകി വലിയ പാത്രത്തേക്ക് കഴുകി മാറ്റി വെച്ചിരുന്നു. പിന്നെ അത് നേരെ രാവിലെ കുക്കറിൽ ഇട്ട് ഒരു 3 വിസിലടുപ്പിച്ചതാണത്. അപ്പോൾ അതിൽ വെള്ളമൊന്നുമില്ല, ശരിക്ക് നല്ലതുപോലെ വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് തണുക്കാനായിട്ട് അവിടെ മാറ്റി വെച്ച് പിന്നെ അതിലേക്ക് ഞാനൊരു തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പാല് പിഴിഞ്ഞെടുത്ത് നല്ലതുപോലെ മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചുകൊണ്ട് അത് വെള്ളം കൂടുതൽ ഒഴിക്കാതെ ആണ് അടിച്ചെടുത്തിരുന്നത്. അതുകൊണ്ടാണ് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് ഇതാക്കിയെടുക്കണത്. വെള്ളം ഒഴിച്ച് കണ്ട് പിന്നെ പാല് പിഴിഞ്ഞെടുത്തത്. പിന്നെ അപ്പോൾ തന്നെ ഉലുവ ചൂടാറിയൊക്കെ വന്നതിന് ശേഷം പിന്നെ ഞാൻ അത് മിക്സിൻ്റെ ജാറിലിട്ട് അടിക്കണം. പക്ഷേ ഇത് ഇത്രയൊന്നും ഞാൻ ഉപയോഗിക്കണില്ല കേട്ടോ. ഞാൻ അതിൻ്റെ നേർ പകുതി എടുക്കണുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് ഉലുവ അതേപോലെ തന്നെ ജാറിലിട്ട് അടിച്ചു കൊണ്ടുവന്ന് അപ്പോൾ ഒന്നും കൂടി ലൂസാക്കി അടിച്ചെടുക്കണമെങ്കിൽ അടിച്ചെടുക്കുക. പിന്നെ ഞാനത് അരിപ്പ വെച്ചിട്ടല്ല പിഴിഞ്ഞെടുക്കണത്. ഇത് നേരെ ഒരു നല്ലൊരു കോട്ടൻ്റെ തുണിയിലേക്ക് ഇട്ടുകൊടുത്തിട്ട് പിന്നെ കുറച്ചും കൂടി വെള്ളം അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുക്കണതിൻ്റെ ഇടയിലപ്പോൾ എനിക്ക് ഇവിടെ ഒരു ഗസ്റ്റ് വന്നതുകൊണ്ടാണ് പിന്നെ അത് ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണിക്കാൻ. അപ്പോൾ ഇതേപോലെ തന്നെ പിഴിഞ്ഞ് എടുത്തേക്കാണ്. പിന്നെ ഞാൻ പോയപ്പോൾ മോളാണ് പിന്നെ അത് പിഴിഞ്ഞ് ശരിയാക്കി എടുത്തത്. അതുകൊണ്ടാണ് അത് വീഡിയോ കിട്ടാഞ്ഞത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് മെനക്കെടുണ്ടാവും ഇത് പിഴിഞ്ഞ് മുഴുവൻ ഇങ്ങോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ. ഞാൻ അരിപ്പ വെച്ചിട്ട് സാവകാശം വെച്ച് ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പം നല്ലതുപോലെ അത് ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തുണിയിൽ ഇട്ടിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ അടിച്ചെടുത്തിട്ട് അത്ര കിട്ടി. പക്ഷേ ഞാൻ അതിൻ്റെ പകുതിയെ ഇതിൽ എടുക്കണുള്ളൂ. അപ്പം അന്ന് അപ്പം തന്നെ അത് ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ ഇത് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കണത്. അപ്പം അങ്ങനെ ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചത് ഈ കട്ട ഉടഞ്ഞ് കിട്ടുമോ എന്നുള്ളതൊക്കെ. പക്ഷേ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അത് ശരിക്കും നമ്മൾ ചൂടാകണതിനനുസരിച്ച് മെൽറ്റായിട്ട് വരും. പിന്നെ ഇതിലേക്ക് ഞാൻ 2 അച്ച് ശർക്കര എടുത്ത് ഉരുക്കി വെച്ചിരുന്നല്ലോ, അതാണ് പിന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് പിന്നെ അത് ചൂടാകണതിനനുസരിച്ച് അങ്ങനെ ശരിയായി വരും. അപ്പോൾ ഈ ഉലുവട്ടിട്ട് കഞ്ഞി 3 ദിവസം കുടിക്കണ പോലുണ്ട്, 7 ദിവസം കുടിക്കണ പോലുണ്ട്, പിന്നെ 5 ദിവസം അങ്ങനെയൊക്കെ കുടിക്കണ പോലുണ്ട്. അപ്പോൾ കുടിക്കണത് നമുക്ക് ഒരുവിധ അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. ഉലുവ കുടിക്കണത് എത്ര തിന്നാൻ കഴിയണമെന്ന് വെച്ചാൽ, കുടിക്കാൻ കഴിയണമെന്ന് വെച്ചാൽ അത്രയും കുടിക്കുക. തിന്നാൻ കഴിയണ എത്ര വെച്ചാൽ അത്രയും തിന്നു കൊടുത്താലൊക്കെ ഈ സമയത്ത് നല്ലതാണ്. അപ്പോൾ പിന്നെ അതിലേക്ക് ഞാനൊരു പിഞ്ച് ഉപ്പ്, അത് ഓപ്ഷണലാണ്. നമ്മളൊന്നും ഡെലിവറി ഒന്നും കഴിയുന്ന സമയത്ത് അവർ ഉപ്പൊന്നും തരില്ല, ഇട്ട് തരില്ല അതിൽ. അപ്പോൾ ഞാൻ അങ്ങനെ കുടിക്കാൻ കഴിയില്ല, ആ ചവർപ്പുണ്ടെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഒരു ലേശം ഉപ്പിട്ടെടുത്ത് പിന്നെ ആ തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ അങ്ങനെ ഒന്ന് തിളക്കണതിൻ്റെ മുമ്പ് തന്നെ ഇറക്കി വെച്ച്, ഒരു ചവർപ്പ് കൂടെ ഉണ്ടെങ്കിലും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി വെക്കുക, ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചൂടോട് കൂടിയിട്ട് ഇതൊരിക്കലും കുടിക്കരുത്, പെട്ടെന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ പൊള്ളും. അപ്പോൾ കുറേശ്ശെ ചൂട് വേണം, ചൂട് തീരെ ഇല്ലാതെ ഇത് കുടിക്കരുത്, കുറച്ച് ചൂടിൽ കുടിക്കണം, അപ്പോഴതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു ചവർപ്പുണ്ടാവും, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ.